ഇപ്പോൾ അതുല്യയുടെ അമ്മ ആ, നമ്മളോടൊപ്പം ചേരുകയാണ്. അ- അമ്മ, ഏ, ഇപ്പോഴുള്ള ഒരു അവസ്ഥ പൂർണ്ണമായും നമുക്ക് മനസ്സിലാക്കാം. ആ, എന്തെങ്കിലും ഈ ഘട്ടത്തിൽ പറയാനുണ്ടോ ഞങ്ങളോട്?
എൻ്റെ മോളെ കല്യാണം കഴിച്ച അന്ന് തൊട്ടേ അവൻ മാനസിക പീഡനവും ശാരീരിക പീഡനവും അനുഭവിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എൻ്റെ കുഞ്ഞിനെ. എൻ്റെ കുഞ്ഞിന് അന്ന് തൊട്ടേ അവനൊരു സ്വസ്ഥത കൊടുത്തിട്ടില്ല. ഇരുപത്തിനാല് മണിക്കൂറും കുടിച്ചുകൊണ്ട് വന്ന് അവനോട് ഉപദ്രവമാണ്.
അതായത് സ്ഥിരമായി ആക്രമിക്കുകയായിരുന്നു എന്നാണ് അമ്മയ്ക്കും അറിയാമായിരുന്നു അല്ലേ? അത് നിങ്ങൾ കുടുംബാംഗങ്ങളോട് പറഞ്ഞിരുന്നു?
ആ എൻ്റെ പല വട്ടവും അവൻ ഇതേപോലെ ഉപദ്രവിക്കുന്ന വീഡിയോ എൻ്റെ പൊന്നുമോൾ അയച്ചു തന്നിട്ടുണ്ട്.
ഈ ഇപ്പൊ നിലവിൽ ഈ വീഡിയോകളൊക്കെ എപ്പോഴാണ് അയച്ചു തന്നത്? അമ്മയ്ക്ക് തന്നെയും അയച്ചു തന്നിരുന്നു Athulya?
ഇപ്പം രണ്ട് ദിവസത്തിന് മുമ്പ് ഇതേപോലെ എൻ്റെ കുഞ്ഞിനെ ഉപദ്രവിച്ച വീഡിയോ ഇങ്ങനെ കാണിച്ചു തന്നു. അങ്ങനെ ഞാനത് കണ്ടതാണ്.
ഈ അ- അവസാനമായി അതുല്യയോട് സംസാരിച്ചത് എപ്പോഴാണ്?
ഇന്നലെ സംസാരിച്ചു. ഇന്നലെ എൻ്റെ ഇളയ മോളുടെ വീട്ടിൽ പോയി. അവൾക്കിന്ന് ഒരു ജോലിക്ക് കയറാനായിട്ട് അവളെല്ലാം ആ കുഞ്ഞിൻ്റെ അടുത്ത് പോയി വസ്ത്രം ഇടാനുള്ള ഡ്രസ്സും എല്ലാം വാങ്ങിക്കൊണ്ട് വന്ന് അങ്ങനെ ഇന്ന് പോകാനായിട്ടിരുന്നതായിരുന്നു. അങ്ങനെ അവളവിടെ പോയി എൻ്റെ അനി ഇളയ മോളുടെ വീട്ടിൽ പോയി അവൾ ബിരിയാണിയൊക്കെ കഴിച്ച് സന്തോഷത്തെ മാങ്ങായുമൊക്കെ ചെത്തി പൂളി തിന്നെന്നൊക്കെ പറഞ്ഞ് ഞാൻ വീഡിയോ കോളിൽ വിളിച്ചപ്പം ഹാപ്പിയായിട്ട് അവർ അനിയത്തിയും ചേട്ടത്തിയും കൂടെ എൻ്റെ അടുത്ത് സംസാരിക്കുകയൊക്കെ ചെയ്തതാണ് കുഞ്ഞ്. നമ്മളറിഞ്ഞില്ല എൻ്റെ കുഞ്ഞിന് ഇങ്ങനൊരു ഗതി വരുമെന്ന്.
ഇതിപ്പോ നേരത്തെ തന്നെ ഈ ഗാർഹിക പീഡനത്തിന് ഒരു കേസുമൊക്കെ ഉണ്ടായിരുന്നതാണല്ലോ, പിന്നീട് സമവായത്തിലെത്തുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു.
ആ
അങ്ങനെയാണല്ലേ?
ഇതിനു മുമ്പ് എൻ്റെ കുഞ്ഞിനെ അവൻ ഇതേപോലെ വീട്ടിൽ ഒരു വീട്ടിൽ വീട്ടിൽ വന്നിട്ടുള്ളപ്പോഴൊക്കെ അവൻ ഇവിടെ വരുന്നതിന് ആദ്യമൊക്കെ ഇവിടെ വരുന്നതിനായിരുന്നു അവന് ഇഷ്ടക്കേട്. അത് കഴിഞ്ഞ് പിന്നെ എവിടെങ്കിലും എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ അവിടെ കൂടെ പഠിച്ച കുഞ്ഞുങ്ങൾ വഴി വെച്ച് കണ്ടു കഴിഞ്ഞാൽ മിണ്ടുന്നതും പെൺപിള്ളേരായാലും ആൺപിള്ളേരായാലും മിണ്ടുകയോ പറയുകയോ ചെയ്യുന്നതിനൊക്കെ അവന് ഭയങ്കര എതിർപ്പായിരുന്നു. അന്നേരമൊക്കെ എൻ്റെ കുഞ്ഞിനെ അവന് വീട്ടിൽ ചെന്നിട്ട് ഉപദ്രവിക്കുകയും വഴക്ക് പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇതിപ്പോൾ ഒരു ആത്മഹത്യയാണെന്ന് തന്നെയാണോ നിങ്ങൾ കരുതുന്നത്? പോലീസിൽ പരാതി നൽകുകയും
ഒരിക്കലും ഒരിക്കലും എൻ്റെ കുഞ്ഞ് ആത്മഹത്യ ചെയ്യത്തില്ല. അവൻ കൊന്നതാണ് എൻ്റെ കുഞ്ഞിനെ. ഒരിക്കലും ആത്മഹത്യ ചെയ്യത്തില്ല എൻ്റെ കുഞ്ഞ്.
പോലീസിൽ പരാതി നൽകുന്നുണ്ടോ?
ആ പോലീസിന് എല്ലാം അവർ വന്ന് രാ വൈകിട്ട് വന്നെല്ലാം എഴുതിയെടുത്തുകൊണ്ട് പോയി പോലീസുകാർ. വീഡിയോയൊക്കെ കണ്ടു, തെളിവ് ചെയ്ത പാടുകളുമൊക്കെ അവർ കണ്ടു.
ഇപ്പൊ മുൻപും ഈ പതിവായി ഇങ്ങനെ ചെയ്യാറുണ്ടെന്നാണല്ലോ പറയുന്നത്. ഈ ഭർത്താവ് സതീഷുമായി നിങ്ങൾ സംസാരിക്കാറുണ്ടായിരുന്നോ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തന്നെ?
ആ സതീഷ് അടുത്ത് രണ്ട് മൂന്ന് തവണ ഞങ്ങൾ വാണിങ് കൊടുത്തതാണ്, കൊച്ചിനെ ഉപദ്രവിക്കരുത്, നിനക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ഇങ്ങ് കൊണ്ടാക്കിയേരെ, ബന്ധമൊഴിഞ്ഞ് നിങ്ങൾ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ് അഡ്ജസ്റ്റ് പറ്റ നിങ്ങൾ യോജിച്ച് പോകാൻ പറ്റത്തില്ലെങ്കിൽ നിങ്ങൾ ബന്ധം ഒഴിഞ്ഞ് പോ എന്ന് പല തവണ അവനോട് താക്കീത്. അന്നേരമൊക്കെ അവൻ പറയുന്നത് ആ അങ്ങനെ അവൻ ബന്ധം ഒഴിയത്തില്ല, ഒരിക്കലും ബന്ധം ഒഴിഞ്ഞ് തരത്തില്ല, അഥവാ എന്നെ അവൾ ഇട്ടിട്ട് പോയാൽ ഞാൻ അവളെ കൊല്ലുമെന്ന്.
ഓക്കെ, എന്തായാലും ആ, ഈ ഘട്ടത്തിൽ അതുല്യയുടെ അമ്മയാണ് പ്രതികരിച്ചത്.